Hello all, welcome to Super Notes. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി തമ്മിൽ കാണാൻ സാധിക്കും എന്താണ് സി പി ഒയുടെ നിയമനങ്ങളെ പറ്റിയാണ് പറയാനാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മളെല്ലാവരും പ്രിപ്പറേഷൻ വളരെ നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താണ്, നമ്മൾ കൃത്യമായ വസ്തുതകൾ അറിയണം. ഏതൊക്കെ ജില്ലയിൽ നിന്ന് എത്ര എത്ര നിയമനം പോയി എന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മളറിയണം. അത് നമ്മൾ അതറിഞ്ഞ് വാസ്തവം അറിഞ്ഞ് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അത്തരത്തിലുള്ള കണക്കുകൾ കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കൊട്ടും താമസിയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ബറ്റാലിയൻ തിരിച്ചുള്ള കണക്കുകളാണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യമായിട്ട് ഇപ്പോൾ എൻ്റെ പുറകിലുള്ളത് തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരത്തെ എസ് എ പി ബറ്റാലിയൻ്റെ കണക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. S A P S A പിയിലെ കണക്കുകളാണ് ഇപ്പോൾ നോക്കുന്നത്. ആകെ മൊത്തവും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അഡ്വൈസാണ് ഇതുവരെ പോയിട്ടുള്ളത്. ലിസ്റ്റിൻ്റെ കാലാവധി ഓൾറെഡി കഴിഞ്ഞു കഴിഞ്ഞു. പിന്നെന്താണ് ഇപ്പോൾ പുതിയൊരു ലിസ്റ്റ് എന്നാണ് പതിനാറാം തീയതി തന്നെ പുതിയ ലിസ്റ്റ് അപ്പായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ആ ലിസ്റ്റിനായിരിക്കും എന്ത് ചെയ്യുന്നത് ഇപ്പം നിലവിൽ പ്രാബല്യത്തിലുള്ള ലിസ്റ്റ്. പക്ഷേ നമുക്ക് കഴിഞ്ഞ കണക്കുകളെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്കൊരു ഉദാഹരണത്തിന് ഇപ്പോൾ എടുക്കാനായിട്ട് ഈ ഏഴ് ബറ്റാലിയൻ്റെ കണക്കുകളും നിങ്ങളുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പരിശോധിക്കാം. ദാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അഡ്വൈസസ് ആണ് എസ് എ പിയിൽ പോയിട്ടുള്ളത്. അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അവസാനത്തെ സെറ്റ് ഓഫ് അഡ്വൈസ് പോയിരിക്കുന്നു. ഇതിലിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാനായിട്ട് സാധിക്കും നിങ്ങളുടെയൊക്കെ കാറ്റഗറി, നിങ്ങൾക്ക് ഏതൊക്കെ കാറ്റഗറിയിലാണ് നിങ്ങൾ വരുന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളുടെ കാറ്റഗറി കൂടെ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ദാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഡ്വൈസാണ് പോയിട്ടുള്ളത്. അതൊന്നും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കുന്നത് എം എസ് പി മലപ്പുറം ബറ്റാലിയനുമായിട്ട് ബന്ധപ്പെട്ട കണക്കുകളാണ് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ടി പി പാസ്സായത് കഴിഞ്ഞ വർഷം മലപ്പുറത്ത് എം എസ് പി ബറ്റാലിയനാണ്. പക്ഷേ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. എസ് എ പി നമ്മൾ പറഞ്ഞു തിരുവനന്തപുരം മാത്രമാണ് എസ് എ പി ബറ്റാലിയനകത്ത് വരുന്നത്. പക്ഷെ നമ്മൾ എം എസ് പിയെ പറയുമ്പോഴത്തേക്ക് എന്തൊക്കെ വരുന്നുണ്ട്? മലപ്പുറമുണ്ട്, കോഴിക്കോടുമുണ്ട്. ഈ രണ്ട് ജില്ലകളാണ് വരുന്നത്, മലപ്പുറവും കോഴിക്കോട് അല്ലെ, രണ്ട് ജില്ലകൾ ചേർന്നാണ് എം എസ് പി എന്ന് പറയുമ്പോഴത്തേക്ക് മലബാർ സ്പെഷ്യൽ പോലീസ്. അപ്പോൾ നിലവിലിതാ നാനൂറ്റി മുപ്പത്തിയഞ്ച് അഡ്വൈസാണ് മലപ്പുറത്ത് പോയിട്ടുള്ളത്. മലപ്പുറത്ത് നാനൂറ്റി മുപ്പത്തിയഞ്ച് അഡ്വൈസുകൾ ഇതുവരെ മൊത്തമായിട്ട് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് കാറ്റഗറികൾ താഴെ നോക്കുമ്പോൾ ഏതൊക്കെ കാറ്റഗറീസിനാണ് അഡ്വൈസ് പോയിട്ടുള്ളതെന്നറിയാം. സെക്കൻഡ് ബാച്ച് എന്താണ് ഉടനെ ട്രെയിനിങ്ങിന് കയറാനായിട്ട് നിൽപ്പുണ്ട്. First batch already training start ചെയ്തു. അവരെന്ത് ചെയ്തു, ടേം ബ്രേക്കിന് എത്തുകയും ചെയ്തു. നമ്മളെ കുറച്ച് സുഹൃത്തുക്കളും അതിനകത്തുണ്ടായിരുന്നു, കാണാൻ കഴിഞ്ഞു, പിന്നെ അവരുടെയൊക്കെ സംസാരിക്കാനൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുക, ഈ കണക്കുകളും നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചിരിക്കുക. രണ്ട് ജില്ലകളാണ് വരുന്നത്, മലപ്പുറവും കോഴിക്കോടുമാണ് വരുന്നത്. അപ്പോൾ ആ കണക്ക് എത്രയാണ്? നാനൂറ്റി മുപ്പത്തിയഞ്ച് അഡ്വൈസാണ് നിലവിൽ പോയിട്ടുള്ളത്. നമുക്കിനി മൂന്നാമത്തെ ബറ്റാലിയൻ ഒന്ന് പരിശോധിക്കാം. ഇതാ നോക്കിക്കോ, Ernakulam K P one K P one എറണാകുളമാണ് K P one എന്ന് പറയുമ്പോൾ കെ പി വൺ. അപ്പോൾ കെ പി വണ്ണിനെ സംബന്ധിക്കുന്ന കണക്കുകൾ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് അഡ്വൈസുകൾ മാത്രമാണ് പോയിരിക്കുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് അഡ്വൈസ് എസ് എ പി പോയി, നാനൂറ്റി മുപ്പത്തിയഞ്ചോളം അഡ്വൈസുകൾ എം എസ് പി പോയി. അടുത്ത് കെ പി വൺ എറണാകുളം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം ഇരുന്നൂറ്റി അറുപത്തൊമ്പത് അഡ്വൈസ് മാത്രമാണ് പോയിട്ടുള്ളത്. ഓക്കെ, അതാ നിങ്ങൾക്ക് താഴേക്ക് നോക്കുമ്പോൾ എന്തൊക്കെ കാണാൻ സാധിക്കും, ഏതൊക്കെ കാറ്റഗറീസിൽ പോയിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതെന്ത് ചെയ്യുക, അതും കൂടെ നിങ്ങളൊന്ന് ഓർമ്മയിൽ വെച്ചിരിക്കുക. K P one Ernakulam. നമ്മളിപ്പോൾ ബറ്റാലിയൻ അറിഞ്ഞിരിക്കുന്നതും വളരെ നല്ലതാണ്.
ഇപ്പോൾ പലർക്കും തൃശ്ശൂരാണ് വെച്ചതെന്ന് പറയുമെങ്കിൽ പോലും ബറ്റാലിയൻ ഏതാണെന്ന് പറയാൻ കഴിയില്ല. തൃശ്ശൂരൊക്കെ കെ പി ടു ആണ്. നമുക്കിതാ അടുത്ത് വരുന്നത് കണക്കുകൾ നിങ്ങളുടെ കാര്യങ്ങൾ പറയും. അടുത്ത Thrissur K P two, K P two Thrissur ഏതൊക്കെ ജില്ലകൾ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് തൃശ്ശൂരും പാലക്കാടും വരും. രണ്ട് ജില്ലകൾ വരും, തൃശ്ശൂർ പിന്നെ പാലക്കാട് തുടങ്ങി രണ്ട് ജില്ലകളാണ് എവിടെ വരുന്നത്? കെ പി ടുവിൽ വരുന്നത്. ദാ നിലവിൽ മുന്നൂറ്റി മുപ്പത്തി എട്ട് അഡ്വൈസുകളാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും രസകരമായിട്ടൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വർഷത്തെ ലിസ്റ്റ് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇരുന്നൂറ്റിയഞ്ച് ആൾക്കാർ മാത്രമേ മെയിൻ ലിസ്റ്റിലുള്ളൂ. ഇരുന്നൂറ്റിയഞ്ച് ആൾക്കാർ മാത്രമേ മെയിൻ ലിസ്റ്റിലുള്ളൂ. ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നു അൻപത്തിരണ്ട് പ്ലസ് ആണ് കട്ട് ഓഫ്. അമ്പത്തി അമ്പത്തിരണ്ട് പോയിൻറ്റ് സംതിങ് ആണ് കട്ട് ഓഫ് വന്നത്. ഇരുന്നൂറ്റി അഞ്ച് പേര് മാത്രമടങ്ങുന്ന മെയിൻ ലിസ്റ്റാണ്. നിങ്ങൾ നോക്കൂ, മുന്നൂറ്റി മുപ്പത്തിയെട്ട് അഡ്വൈസുകൾ പോയി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇതാ ഇവിടെ കാണാനായിട്ട് സാധിക്കും ഏതൊക്കെ കാറ്റഗറിയിൽ നിന്നാണ് പോയിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ശരി, നമുക്ക് അടുത്ത നോക്കാം. അടുത്ത നമ്മൾ നോക്കുന്നത് K P three Pathanamthitta. K P three നമ്മുടെ ജോബിൻ സാറൊക്കെ ഉൾപ്പെട്ട കെ പി ത്രീ ആണ് ഇപ്പോൾ കാണിക്കുന്നത്. കെ പി ത്രീയിൽ ഇതുവരെ എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ കാണാനായിട്ട് സാധിക്കും, മൊത്തത്തിൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, ദാ മുന്നൂറ്റി ഇരുപത്തി എട്ട് അഡ്വൈസുകളാണ് മുഴുവൻ പോയിട്ടുള്ളത്. ദാ നിങ്ങളുടെ കാറ്റഗറീസും ഇതിനകത്ത് കാണാം. കെ പി ത്രീ വരുന്ന ബറ്റാലിയൻ കൊല്ലം വരുന്നുണ്ട്, പത്തനംതിട്ട വരുന്നുണ്ട്, ആലപ്പുഴ വരുന്നുണ്ട്. ഈ മൂന്ന് ജില്ലകളാണ് കെ പി ത്രീയിൽ വരുന്നത്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളാണ് കെ പി ത്രീ ബറ്റാലിയനിൽ വരുന്നത്. മുന്നൂറ്റി ഇരുപത്തി എട്ടോളം അഡ്വൈസുകൾ നിലവിൽ പോയി കഴിഞ്ഞു. ഇതാണ് നിയമന നില. നിങ്ങളിത് മനസ്സിലാക്കി വെച്ചിരിക്കുക, ബറ്റാലിയൻ പഠിക്കുക, നിയമ നിയമന നിലയൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുക. ഇപ്പോഴും എനിക്ക് തോന്നുന്നു വലിയൊരു ലിസ്റ്റാണ് കെ പി ത്രീ. അത്യാവശ്യം ഈ പ്രാവശ്യം വന്ന പിന്നെ നമ്മുടെ എല്ലാ റാങ്ക് ലിസ്റ്റിലാണെങ്കിലും അത്യാവശ്യം വലിയൊരു ലിസ്റ്റാണ് ഇവിടെ വന്നത്, കെ പി ത്രീയിൽ വന്നത്. ഈ വസ്തുത മനസ്സിലാക്കി വെച്ചിരിക്കുക. അടുത്ത് നമ്മൾ പോകുന്നു K P four, K P four Kasaragod, K P four, K P four Kasaragod. ഇത് ഏതൊക്കെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാസർഗോഡുണ്ട്, പിന്നെ കണ്ണൂരുണ്ട്, പിന്നെ ഏതുണ്ട്, വയനാടുണ്ട്. ഈ മൂന്ന് ജില്ലകൾ ചേർന്നാണ് കെ പി ഫോർ വരുന്നത്. നിലവിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസാണ് എവിടെ പോയിട്ടുള്ളത് നമ്മുടെ കെ പി ഫോർ, അതായത് കാസർഗോഡ്, വയനാട്, കണ്ണൂർ. നിങ്ങൾക്ക് തൊട്ട് താഴെ നോക്കുമ്പോൾ ഏതൊക്കെ കാറ്റഗറിയിൽ നിന്ന് പോയി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഏതൊക്കെ കാറ്റഗറിയിൽ നിന്നാണ് ജോലി കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ദാ ഇവിടെ നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി, കൃത്യമായിട്ടെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. ഈ കണക്കുകൾ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ പഠിക്കേണ്ടത് അല്ലേ? കാരണം ഇപ്പോഴത്തെ ലിസ്റ്റുകളൊക്കെ വളരെ ചുരുങ്ങി വന്ന ലിസ്റ്റുകളാണ്. അപ്പോൾ എന്താണ് അടുത്ത പരീക്ഷയ്ക്കുള്ള ലിസ്റ്റുകൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എനിക്ക് നിങ്ങളോട് എപ്പോഴും പറയാനുള്ള കാര്യം, ഞാൻ പറയാറുള്ള കാര്യവും ഇപ്പോഴും പറയുന്നൊരു കാര്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ലിസ്റ്റുകൾ ചുരുങ്ങി തന്നെ വരും. കട്ട് ഓഫ് എന്ന് പറയുന്നത് പരീക്ഷയുടെ കാഠിന്യം അനുസരിച്ച് മാറിയും തിരിഞ്ഞും ഇരിക്കും. പക്ഷേ ലിസ്റ്റുകൾ എപ്പോഴും എന്തായിരിക്കും, ചുരുങ്ങിയ ലിസ്റ്റുകളായിരിക്കും. ആ ലിസ്റ്റുകളിൽ പെട്ടാൽ മാത്രമേ നമുക്ക് ജോലി കിട്ടുകയുള്ളൂ. ആ ലിസ്റ്റിൽ മുകളിൽ ടോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഈ ഒരു പരീക്ഷ ആഗ്രഹിക്കുന്ന ആൾക്കാരെല്ലാം എന്ത് ചെയ്യുക, തങ്ങളുടെ റേഞ്ച് താഴെയാണെന്ന് മനസ്സിലാക്കാതെ മുന്നോട്ട് കുതിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളൊരു പാഠമാണ് ഈ എന്താണ് അഡ്വൈസ് കണക്കുകളും എല്ലാം നമ്മളോട് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം.
അടുത്തത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇടുക്കി അല്ലേ, K P five Idukki. K P five Idukki മാത്രമല്ല വരുന്ന, കെ പി ഫൈവ് വരുമ്പോഴത്തേക്കും Kottayam Idukki, K A K T M, പിന്നെ I D K. I D K I don't know അല്ല, ഇടുക്കിയാണ്. ഓക്കെ, I D K എന്ന് പറയുന്നത് ഒരു തരം മെസ്സേജ് ലാംഗ്വേജ് ആണ്, I D K I don't know. പക്ഷേ ഇടുക്കി നിങ്ങൾ നോക്കൂ, ചെറിയൊരു ബറ്റാലിയനാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അഡ്വൈസാണ് പോയിട്ടുള്ളത്. ബറ്റാലിയൻ എന്ന് വെച്ചാൽ രണ്ടും വലിയ ജില്ലകളാണ്. ഇടുക്കി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് താരതമ്യേനെ കട്ട് ഓഫ് ഒക്കെ വളരെ കുറച്ച്. ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒമ്പതായിരുന്നു എൻ്റെ ഓർമ്മ. ഇതാ ഇപ്പം ഞങ്ങളുടെ പരീക്ഷ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോട്ടിഫിക്കേഷൻ്റെ കട്ട് ഓഫ് വന്നിട്ട് നാൽപ്പത്തി രണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇടുക്കി എപ്പോഴും ആ റേഞ്ചിലാണ് നിൽക്കുക. പക്ഷേ ഇപ്പോൾ എന്ത് ചെയ്യാം, നാൽപ്പത്തി രണ്ട് ചിലപ്പോൾ നാൽപ്പത്തി അഞ്ചിലേക്ക് പോകാം. അൻപത്തി ഒന്ന് വന്ന എസ് എ പി ചിലപ്പോൾ എവിടെ പോകാം, അൻപത്തി നാലിലോ അൻപത്തി അഞ്ചിലോ ഒക്കെ പോകാം. അതൊക്കെ ഓരോ കണക്കുകളാണ്. നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങൾ വസ്തുക്കളായിട്ട് അറിഞ്ഞ് തന്നെ പോകണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ഇതാ ഇവിടെ നിങ്ങൾ നോക്കുമ്പം സംവരണ പട്ടികയിലുള്ള ആൾക്കാർക്ക് ഏതൊക്കെ ഇത് പോയി നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതാ ഇതാണ് കണക്കുകൾ. കണക്കുകൾ നമ്മളോട് കള്ളം പറയില്ല അല്ലേ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ടും പറയാനുള്ള കാര്യം, ഈ വസ്തുതകൾ എന്തിന് നിങ്ങളോട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു നെഗറ്റിവിറ്റി അല്ല, ഏറ്റവും വലിയ POSITIVITY യാണ്. ചില ലിസ്റ്റുകൾ നമ്മൾ എടുക്കുമ്പോൾ എന്താണ്, ലിസ്റ്റുകൾ ഇപ്പോൾ വന്ന ലിസ്റ്റിലുള്ള ആൾക്കാരെക്കാൾ കൂടുതൽ അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് C P O വലിയ ലിസ്റ്റ് ആണ് കഴിഞ്ഞ പ്രാവശ്യം, സാമാന്യം വലിയ ലിസ്റ്റ്, അതിനേക്കാളും വലിയ ലിസ്റ്റായിരുന്നു മുമ്പ് വന്നത്. പക്ഷേ ആ വലിയ ലിസ്റ്റിൽ നിന്നാണ് ഈ നിയമനം നടന്നിട്ടുള്ളത്. പക്ഷേ കേരളം മൊത്തം കൂട്ടി നോക്കുമ്പോൾ എന്താണ്, അത്യാവശ്യം നിയമനം നടന്നിട്ടുണ്ട്. ഒരു പരീക്ഷയ്ക്ക് നമ്മൾ സംസ്ഥാനമൊട്ടാകെ നോക്കുമ്പം നിയമനങ്ങൾ കൂടുതലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ലിസ്റ്റ് എന്താണ്, അപ്പോൾ ചെറിയൊരു ലിസ്റ്റ് വരും. അപ്പോൾ ആ ചെറിയ ലിസ്റ്റിൽ നിന്ന് മാക്സിമം നിയമനം എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു തരത്തിലേക്ക് പോകട്ടെ എന്നുള്ളതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ എന്താണ്, നമ്മുടെ ഒരു പ്രയത്നം എന്ന് പറയുന്ന കാര്യം വളരെ ശക്തമായിട്ട് വരണം. ചെറിയ ലിസ്റ്റിൽ കയറി പറ്റിയാൽ എന്താണ്, ആ ഒരു പ്രതീക്ഷ നമുക്കുണ്ടാവും, നമുക്ക് ജോലി കിട്ടുമെന്നൊരു പ്രതീക്ഷ അല്ലേ. അപ്പം ലിസ്റ്റുകൾ ചുരുങ്ങട്ടെ, ചുരുങ്ങി വരട്ടെ എന്നാണ് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ലിസ്റ്റിൽ നിങ്ങൾ ഭാഗവത്തായിട്ട് ജോലി കിട്ടാതെ പോകുന്നതിനേക്കാളും ആ ചെറിയ ലിസ്റ്റിൽ പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ജോലി കിട്ടുന്നതിനാണ് ഏറ്റവും സൗന്ദര്യം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചുക. കണക്കുകൾ ഇത്രയുമാണ് പറയാനുള്ളത്. അപ്പോൾ അതാ നമ്മുടെ ഈ സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കണക്കുകൾ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് നല്ലൊരു പഠനകാലം ഞാൻ നേരുന്നു. Okay, bye.